ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ വ്യാപക പ്രതിഷേധം. സഭാവസ്ത്രം ധരിച്ച് യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് സിറോ മലബാർ സഭ പറഞ്ഞു. കെട്ടിച്ചമച്ച കേസെന്ന് സി ബി സി ഐ വ്യക്തമാക്കി. പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും വിഷയത്തിൽ ഇടപെടണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് കോൺഗ്രസ് അറിയിച്ചു.
ഛത്തീസ്ഗഡിലെ ദുർഗിൽ മലയാളി കന്യാസ്ത്രീകളായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി മേരി എന്നിവരുടെ അറസ്റ്റിൽ ശക്തമായ പ്രതിഷേധമാണ് ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഉയരുന്നത്. സഭാവസ്ത്രം ധരിച്ച് യാത്ര ചെയ്യാൻ ഭയപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന് സീറോ മലബാർ സഭ വിമർശിച്ചു. സിസ്റ്റർമാർ മതപരിവർത്തനം നടത്തിയിട്ടില്ലെന്നും ഭരണഘടനയ്ക്കും രാജ്യത്തിനുമെതിരെ ചില സംഘടനകൾ പ്രവർത്തിക്കുന്നു എന്നും സി ബി സി ഐ പ്രതികരിച്ചു.
ഈ മൂന്ന് കുട്ടികളും ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അറിവനുസരിച്ചും ഞങ്ങൾക്കറിയാവുന്ന പൂർണ്ണ ബോധ്യത്തോടെ പറയാൻ പറ്റും, അവർ മൂന്ന് പേരും കൺഫേംഡ് ടിക്കറ്റിൽ ദുർഗിൽ നിന്ന് ആഗ്രയിലേക്ക് ട്രാവൽ ചെയ്യാൻ വന്നതാണ്.
ന്യൂനപക്ഷങ്ങൾക്ക് എതിരായ ആക്രമണം ബി ജെ പിയുടെ ഡി എൻ എയിൽ അലിഞ്ഞു ചേർന്നതെന്ന് കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തി.
ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം, കന്യാസ്ത്രീ വേട്ട, അതുപോലെ തന്നെ ക്രൈസ്തവ മേ പിന്നെ സ്ഥാപനങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ, ഇതൊരു നിത്യസംഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
സഭയ്ക്ക് കീഴിലുള്ള സ്ഥാപനങ്ങളിലേക്ക് മൂന്ന് പെൺകുട്ടികളെ ജോലിക്ക് കൊണ്ടുപോകാൻ എത്തിയപ്പോഴാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത്. ബജ്രംഗദൾ പ്രവർത്തകർ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ പ്രതിഷേധിച്ചതിന് പിന്നാലെയാണ് അറസ്റ്റ്. ക്രൈസ്തവ ദേവാലയങ്ങൾ പ്രധാനമന്ത്രി അടക്കമുള്ളവർ പലതവണ സന്ദർശനം നടത്തിയെങ്കിലും രാജ്യത്തെ ക്രൈസ്തവർക്ക് എതിരായ സംഘപരിവാറിന്റെയും അത്തരത്തിലുള്ള അനുകൂല സംഘടനകളെയും ആക്രമണങ്ങൾ തുടരുന്നു എന്നാണ് സി ബി സി അടക്കമുള്ളവർ ആരോപണം ഉന്നയിക്കുന്നത്. വീഡിയോ സന്തു പരാമ്പറയ്ക്കൊപ്പം reporter Noble Marikkaran, in reporter, Delhi.